അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു പടച്ച റബ്ബ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് നാം നിൽക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ റബ്ബിന് താല്പര്യമുള്ള ഇബാദത്തുകൾക്ക് റബ്ബിന് ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു മാസമാണ്. എന്തും തുടങ്ങാൻ പറ്റുന്ന, എന്തും ആരംഭിക്കാൻ കഴിയുന്ന ഇബാദത്തിലേക്ക് ഒരു പുതുവർഷം അള്ളാഹു താല പരിപൂർണമായി നമ്മിൽ നിന്ന് എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഒരു പ്രത്യേകമായ ഒരു ദിക്റുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ നാം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു പുതിയ വർഷത്തിലേക്കാണ് ചെയ്യാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായ ഒരു ദിക്റാണ് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ആ ദിക്ർ ആരെങ്കിലും നിങ്ങളൊരു 10 പ്രാവശ്യം പ്രഭാതത്തിൽ സുബഹി നമസ്കാരാനന്തരം നിങ്ങൾ ചെല്ലാൻ കഴിഞ്ഞാൽ അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരാണ്, അവന് നൽകുന്ന പ്രതിഫലം അപ്പോൾ തന്നെ അവന് 10 നന്മകൾ അള്ളാഹു തആല എഴുതപ്പെടുക. ശേഷം അവന്റെ 10 തെറ്റുകൾ നമ്മൾ പാതിരാത്രി ചെയ്തത്, തലേ ദിവസങ്ങൾ ചെയ്തത്, നമ്മുടെ തെറ്റുകൾ, തിന്മകൾ, പാപങ്ങൾ, അള്ളാഹു തആല 10 പാപങ്ങൾ അള്ളാഹു തആല മായ്ച്ചു കളയാണ്. ശേഷമോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അത് തീർന്നില്ല, അവന്റെ 10 ദർജകൾ ഉയർത്തപ്പെടും. അതേപോലെ തന്നെ അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അവന് നൽകും. രാവിലെയാണ് അവൻ ചൊല്ലുന്നതെങ്കിൽ വൈകുന്നേരം വരെ എല്ലാ വിപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല അവന് പ്രത്യേകമായ കാവൽ നൽകും, പ്രൊട്ടക്ഷൻ നൽകും. ഇനി അവൻ മഗ്‌രിബ് നമസ്കാരമാനന്തരമാണ് അത് ചെല്ലുന്നതെങ്കിൽ അത് അള്ളാഹു തആല പ്രഭാതം വരെ എല്ലാ വിപത്തിൽ നിന്നും ഇടങ്ങേറ് ദുരിതങ്ങളിൽ നിന്നുമെല്ലാം അള്ളാഹു തആല അവന് പ്രത്യേക പ്രൊട്ടക്ഷൻ നൽകും, കാവൽ നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ ദിക്റെന്നറിയോ? നമുക്കറിയാം, അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റാണ്. അത് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞൊരു 10 വട്ടവും ചൊല്ലിക്കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന പ്രതിഫലമാണ്. വൈകുന്നേരം ചൊല്ലിയാൽ അതിൽ അതേ രീതിയിൽ തന്നെ പ്രതിഫലം അവന് ലഭിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, തുടങ്ങാൻ ഏറ്റവും എന്ത് തുടങ്ങാൻ ഉത്തമമായ ഒരു മാസമാണ് മുഹറം. ഒരു വർഷത്തിന്റെ ആരംഭമാണ്. അതുകൊണ്ട് അള്ളാഹു താലക്ക് വേണ്ടി പൊരുത്തത്തിലായി ചെയ്യാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.